ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷിന്റെ പോറ്റിമാമൻ ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് ഇടങ്കോൽ പരിപാടിയുമായി എത്തിയിരിക്കുകയാണ്. കത്തിൽ വീണയുടെ അച്ഛന്റെ പേര് വെക്കാത്ത വിഷയം എടുത്തിട്ടിരിക്കുകയാണ് അയാൾ. ഇവിടുത്തെ കത്ത് കണ്ട ബന്ധുക്കൾക്കൊക്കെ ഒരു തൃപ്തികേട്. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പേര് വെക്കും, മരിച്ചു പോയെങ്കിൽ പരേതനായ ആളെന്ന് വെക്കും. അച്ഛന്റെ പേര് വെക്കാത്ത കല്യാണ കത്തുകളൊന്നും അവർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. ഇത് കേൾക്കുന്ന വല്യമാമ ദേഷ്യത്തോടെ എന്താ കാരണവര് പറഞ്ഞു വരുന്നത്, കല്യാണക്കത്ത് മാറ്റിയടിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, പക്ഷേ കല്യാണത്തിന് അയാളെ കൂടി വിളിക്കണം എന്ന് പോറ്റിമാമൻ പറയണ കേട്ട് ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ സംസാരിച്ചതല്ലേ, പിന്നെ ഇത് തന്നെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുക. ഇത് കേട്ട് ആകെ ദേഷ്യത്തോടെ കൈവരി നണീറ്റ വീണ കാര്യങ്ങളൊക്കെ സന്തോഷേട്ടനോട് നേരത്തെ പറഞ്ഞതാണല്ലോ, കുഴപ്പമൊന്നുമില്ലെന്ന് അന്ന് പറഞ്ഞതുമാ. കാര്യങ്ങളൊക്കെ നിങ്ങൾ പിള്ളേർ തമ്മിൽ അങ്ങ് തീരുമാനിച്ചാ പിന്നെ ഞങ്ങൾ കാരണന്മാർ ജീവിച്ചിരിക്കുന്നതിൽ എന്താ കാര്യം എന്ന് പോറ്റിമാമൻ ഒച്ചയെടുക്കുമ്പോൾ കല്യാണത്തിന് അച്ഛനെ വിളിക്കാൻ പറ്റില്ല എന്ന് വീണ ഉറപ്പിച്ച് പറയുമ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. ആണുങ്ങൾ സംസാരിക്കട്ടെ എന്നയാൾ പറയണ കേട്ട് ഇത് പെണ്ണുങ്ങൾ സംസാരിക്കണ വീടാണെന്ന് കനിയും പറയാ. ഇത് കേൾക്കുന്ന പോറ്റിമാമൻ ഇത് പാടാവും എന്ന് പറയണ കേട്ട് പാടാവും, അത് തന്നെയാ ഞങ്ങൾക്കും പറയാനുള്ളത് എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയാ. പെണ്ണിനെ കെട്ടി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ആൾക്കാരാരേലും തന്തയില്ലാത്ത പെണ്ണിനെയാണോ സന്തോഷ് കെട്ടിയതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ എന്തു പറയും എന്ന് പോറ്റിമാമൻ ചോദിക്കുമ്പോഴേക്കും ആകെ ദേഷ്യം പിടിക്കുന്ന മേരിക്കുട്ടി ടീച്ചർ ജോണിനെ വിളിക്കുക. എടാ ജോണേ എന്നുള്ള മേരിക്കുട്ടി ടീച്ചറുടെ ഉച്ചത്തിലുള്ള വിളിക്കേട്ട് ജോൺ അടുത്ത് ചെന്ന് എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ എന്തു പറയുമെന്ന് ഇയാൾക്ക് കാണിച്ചു കൊടുക്ക്. ജോൺ പോറ്റിമാമൻ്റെ അടുത്ത് ചെന്ന് പോറ്റിമാമ ഒരു മിനിറ്റ് ഒന്നിങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചുകൊണ്ട് അയാളെ മുറ്റത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പോറ്റിമാമൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പോകുന്ന ജോണിനെ പിടിച്ചു നിർത്തി ഒരു നിമിഷം തല്ലാനാണെങ്കിൽ പറയണേ, ചില യോഗ്യതയില്ലാത്തവന്മാരെ ഇത്തരം സന്ദർഭങ്ങളിൽ മാറ്റി നിർത്തി കരണത്തടിക്കാറുണ്ട് എന്ന് പോറ്റിമാമൻ സംശയത്തോടെ പറയുമ്പോൾ അയ്യോ എന്തിന്, വീണയുടെ അച്ഛൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തരാം, അവിടുന്ന് പറഞ്ഞാൽ ശരിയാവില്ല അതാ ജോൺ ചിരിച്ചോണ്ട് പറയുമ്പോൾ അങ്ങനെ ആമ്പിള്ളേരെ പോലെ പറ, എന്തായാലും അവിടെ വീട്ടിൽ ചെന്ന് മൂപ്പിക്കാനുള്ള വകയായി എന്നും പറഞ്ഞുകൊണ്ട് പോറ്റിമാമൻ ചെല്ലുമ്പോൾ ജോൺ അയാളെ പിടിച്ചു നിർത്തി അയാളുടെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ആകെ തലകറങ്ങിപ്പോയ പോറ്റിമാമൻ നിവർന്നു നിൽക്കാൻ തന്നെ പാടുപെടുക. നിന്റെ വാക്കിന് എന്തേലും വിലയുണ്ടോടാ എന്ന് പോറ്റിമാമൻ ചോദിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് ജോണും ചോദിക്കുക. മാറ്റി നിർത്തി അടിക്കാനല്ലേന്ന് ഞാൻ ആദ്യമേ നിന്റെ അടുത്ത് ചോദിച്ചതല്ലേ, നീ അപ്പോ ഇല്ലെന്നല്ലേ പറഞ്ഞത്? അടിക്കാനായിരുന്നെങ്കിൽ ഈ സെറ്റ് പല്ലെടുത്ത് ഞാൻ അങ്ങ് മാറ്റി വെക്കത്തില്ലായിരുന്നോ? ഇതിപ്പോ അതും പൊട്ടി, കല്യാണത്തിന് ഞാൻ എന്തോ എടുത്ത് വെക്കുമെടാ എന്നും പറഞ്ഞ് കരഞ്ഞോണ്ട് പോറ്റിമാമൻ ഗേറ്റും കടന്നു പോവുക. ഞാൻ കഴിഞ്ഞ് ജോൺ സിറ്റൗട്ടിലെത്തുമ്പോൾ ജോണേട്ടാ ആ ചെയ്തത് എന്തായാലും നന്നായെന്ന് കനി പറയുന്നുണ്ട്. പുള്ളിയുടെ സംശയത്തിനുള്ള ഉത്തരം ഇവന്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ കാർന്നോരെ സ്ത്രീധനത്തിന്റെ അഡ്വാൻസ് വാങ്ങിക്കാൻ വേണ്ടി വന്നതായിരുന്നേ എന്ന് വല്യമാമയും പറയാ. ഇതിന്റെ പേരിൽ ഇനി പുള്ളി വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് ജോൺ ചോദിക്കുമ്പോൾ കാർന്നോർ ഈ കാര്യം ഒറ്റൊരാളോടും പറയില്ല, അതെനിക്ക് ഉറപ്പാ. പുള്ളി നല്ല ഒന്നാം തരം തറവാടിയാന്ന് വല്യമാമയും പറയാ. വല്യമാമ അവിടെ തളത്തിലെ കൈവരിയിൽ പഴയൊരു ടോർച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണയും കനിയും കൂടി റെഡിയായി ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് പറഞ്ഞ് വല്യമാമയുടെ അടുത്തേക്ക് വരുന്നത്. ഇത് കേട്ട വല്യമാമ കനിക്കുട്ടി വന്നാലേ കുഞ്ഞിക്ക് ഏതിനൊരു ഉഷാറുള്ളൂ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ വല്യമാമ, എന്തിനും ഏതിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാലോ, ഇനി കല്യാണം കഴിഞ്ഞാൽ ഇവളെന്തു ചെയ്യുമെന്നാ എന്ന കനിയുടെ സംസാരം കേട്ട് നിന്നെ കൂടി കൊണ്ടുപോവാം, അപ്പോ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് വീണയും പറയുന്നുണ്ട്. അപ്പോഴേക്കും രേണുവും രാധയും അങ്ങോട്ട് വരുന്നുണ്ട്. രേണു ജഗിന്ന് വെള്ളമെടുത്ത് കുടിച്ചോണ്ട് ഇതുവരെ പർച്ചേസ് ഇല്ല, മേക്കപ്പ് ഇല്ല, ആഡംബരമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നവര് ഇപ്പൊ ചാടിത്തുള്ളി ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് രേണു അർത്ഥം വെച്ച് പറയുമ്പോ ചെറിയ തുകയൊന്നുമല്ലല്ലോ, ലോട്ടറി അല്ലേ കിട്ടിയത് ലോട്ടറി എന്ന് രാധയും കളിയാക്കുക. പത്ത് ലക്ഷവും മാരുതി കാറും ഷോ എന്ന് പറഞ്ഞുകൊണ്ട് രേണു താടിക്ക് കൈക്കൊടുത്ത് നിൽക്കണ കണ്ട് ഈ ചളിക്ക് ഞങ്ങളും ചിരിക്കണമെന്ന് കനി ചോദിക്കുക. ലക്ഷ്മിക്കുഞ്ഞ് തന്നേനെ രാധേച്ചി ഇങ്ങനെ കളിയാക്കാണോ? ഓൺലൈൻ മാട്ടിന്ന് ഞങ്ങൾക്ക് പോലും ഒരു അഞ്ച് പൈസ കുറച്ചു തരാത്ത ആളാ. സപ്പോർട്ട് ചെയ്യുന്നവരെ ഇങ്ങനെ നിന്ദിക്കരുത്. അമ്മ ലക്ഷ്മിക്കുഞ്ഞയും രണ്ടല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുത്തിരിക്കുന്നൊരു സ്പേസ് ഉണ്ട്. അതിനെയൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്ത് ചിരിക്കരുത്. വീണ രാധയോടായി പറയുമ്പോഴേക്കും എൻ്റെ നാത്തൂനെ നല്ല പിരിവ് കിട്ടിയെന്ന് പറയുന്നത് എങ്ങനെയാ കളിയാക്കലാവുന്നത്? ആ പിരിവിലേതായാലും നിങ്ങളൊന്നും ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഇങ്ങനെ പറയണമെങ്കിലേ നല്ല തൊലിക്കട്ടി വേണം. നോക്കിയ രണ്ട് ബിസിനസ്സുകാര്, ബ്ലോഗർ, തിയേറ്റർ മുതലാളിയൊക്കെയാ, പക്ഷെ കയ്യിലിരിപ്പ് അല്പത്തരോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. എടാ പിള്ളേരെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ ഇതിനൊക്കെ കയറി മറുപടി പറയാൻ? വല്ല സാധനങ്ങളും വാങ്ങിക്കാനുണ്ടെങ്കിൽ പോയി വാങ്ങിച്ചിട്ട് വാ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല വല്യമാമേ, ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിലേ അതെല്ലാം അമ്മയുടെ സ്നേഹത്തിനും നന്മയ്ക്കുമുള്ള പ്രതിഫലാ എന്ന് വീണ പറയണ കേട്ട് പിന്നെന്തിനാ ക്ഷണക്കത്തിനകത്ത് പാരിതോഷികമൊന്നും വേണ്ടാന്ന് അച്ചടിച്ചു വെച്ചത്? രേണു വീണ്ടും കളിയാക്കി ചോദിക്കുമ്പോൾ നൂറ് രൂപ കവറാ വേണ്ടെന്ന് വെച്ചത്, ലക്ഷങ്ങളും പവനുകളും ഒന്നും പ്രശ്നമല്ലെന്ന് രാധ വീണ്ടും കളിയാക്കുമ്പോൾ അമ്മയെപ്പോലെ എൻ്റെ കൈ പിടിക്കണ്ട, ചേച്ചി തന്നെ ഇത് പറയണം എന്ന് വീണ അവളോടായി പറയാ. സരസ്വതിയെ വിചാരിച്ച് നിങ്ങളൊന്ന് സംസാരം നിർത്തി സാധനം വാങ്ങിക്കാൻ ചെല്ലെന്ന് വല്യമാമ പറഞ്ഞു വിടുമ്പോൾ കനിയും വീണയും കൂടി അവിടുന്ന് പോകുന്നുണ്ട്. പുറത്തിറങ്ങിയ കനി വീണയോട്, അല്ല നീ എങ്ങനെയടി ഇത്ര പെട്ടെന്ന് മാസായത്? അവിടെ വലിയ ഡയലോഗൊക്കെ വെച്ച് വീശുന്നുണ്ടായിരുന്നല്ലോ, ഇതിനിപ്പോ കെട്ടാനാവുമ്പോ സംഭവിക്കുന്ന വല്ല രാസപരിണാമവും ആണോ എന്ന് കനി കളിയാക്കി ചോദിക്കുമ്പോൾ വീണ അവൾക്കിട്ട് ചെറുതായൊരടി കൊടുത്തിട്ട് അവർ രണ്ടുപേരും കൂടി ബുള്ളറ്റിൽ കയറി പർച്ചേസിനായി പോവുക. പോണ വഴിക്ക് സന്തോഷിന്റെ സൈക്കിൾ നിർത്തിയിട്ടേക്കണ കണ്ട് കനി അവിടെ വണ്ടി നിർത്തി ഇത് നമ്മുടെ സന്തോഷിന്റെ സൈക്കിളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് വേറെ ആരുടെയെങ്കിലും ആവുമെന്ന് വീണയും പറയാ. നമ്മുടെ പഞ്ചായത്തിൽ വേറെ ആർക്കായിപ്പോ ഇതുപോലത്തെ ഒരു സൈക്കിളുള്ളത്? അതിനുള്ള സാധ്യതയൊന്നുമില്ല പറഞ്ഞുകൊണ്ട് കനി അടുത്തുള്ള ചായക്കടയിലേക്ക് നോക്കുമ്പോൾ ദേ നോക്ക്, രണ്ടും കൂടി അവിടെ ഇരിപ്പുണ്ട്.
നമുക്കും പോയി ഒരു ചായ കുടിക്കാം എന്നും പറഞ്ഞ് വീണയെ വണ്ടിയിൽ നിന്നിറക്കി രണ്ടുപേരും കൂടി ചായക്കടയിലേക്ക് പോവുക. ചായക്കടയിലെ ചേട്ടനോട് ചായയും പഴംപൊരിയും ഓർഡർ ചെയ്തിട്ട് കനി അവരുടെ അടുത്ത് ചെന്ന് ഇരിക്കുന്നുണ്ട്. ഇതിൽ പാസ് ചെയ്തപ്പോൾ ചേട്ടൻ്റെ സൈക്കിള് കണ്ടു, കൂടെ ജോണേട്ടൻ്റെ കാറും കണ്ടു. അപ്പോൾ രണ്ടാളും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് കനി ജോണിന്റെ അടുത്തിരിക്കുമ്പോഴേക്കും വീണ അവിടെ തന്നെ മാറി നിൽക്കണ കണ്ട് കനി അവളെ വിളിച്ച് സന്തോഷിന്റെ അടുത്തിരുത്തുന്നുണ്ട്. ചായക്കടയിലെ ചേട്ടൻ പഴംപൊരി കൊണ്ടുവച്ചിട്ട്, അല്ല സരസ്വതി ടീച്ചറുടെ മോളല്ലേ, അന്ന് ചടങ്ങിന് വീട്ടിൽ വന്നപ്പോൾ കണ്ടായിരുന്നോ? അപ്പൊ പിന്നെ സ്പെഷ്യൽ ടീ തന്നെ എടുക്കാം, നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയുണ്ട്, രാവിലെ ഉണ്ടാക്കിയതാ. അപ്പൊ പഴംപൊരി രാവിലത്തെ അല്ലേ എന്ന് കനി ചോദിക്കുന്നുണ്ട്. എല്ലാം രാവിലെ ഇട്ടതാ, ഫ്രഷാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ചായ എടുക്കാനായി പോവാ. എന്താ രാവിലെ തന്നെ പരിപാടി എന്ന് ജോൺ ചോദിക്കുമ്പോൾ ഞങ്ങൾ പർച്ചേസിന് ഇറങ്ങിയതാണെന്ന് കനി പറയാ. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രൈവസി വേണമെങ്കിൽ ഞാൻ ജോണേട്ടനും മാറിയിരിക്കാമെന്ന് കനി പറഞ്ഞിട്ട് ജോണേട്ടാ നമുക്കങ്ങ് മാറിയിരുന്നാലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ എൻ്റെ പ്രൈവസിക്ക് വിലയില്ലേ, മാറിയിരിക്കുന്നില്ല എന്ന് ജോൺ പറയുമ്പോൾ കനി ആകെ ചമ്മിപ്പോകുന്നുണ്ട്. മോളിപ്പോൾ കണ്ണറ്റിങ്കര സ്കൂളിലാണല്ലേ, എൻ്റെ മക്കളും അവിടെയാ പഠിക്കുന്നതെന്ന് ചായക്കട ചേട്ടൻ പറയുമ്പോൾ ചേട്ടാ പതിനെട്ടാം തീയതിയാ വീണയുടെ കല്യാണം, ഈ ഇരിക്കുന്ന സന്തോഷാണ് പയ്യനെന്ന് കനി പറയുമ്പോൾ ഇവര് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് അല്ലേ, മേരിക്കുട്ടി ടീച്ചറുടെ മോൻ ജോണും വി ഒ സാറും. സൈക്കിള് കണ്ടപ്പോൾ ഇവക്ക് മുടിഞ്ഞ നാണം എന്ന് വീണയെ കനിയാക്കിക്കൊണ്ട് കനി പറയുമ്പോൾ കുറച്ച് നാണോമാനൊക്കെ ഉള്ളത് നല്ലതാ എന്ന് ജോണും തിരിച്ച് കൗണ്ടർ അടിക്കുന്നുണ്ട്. ചായ കൊണ്ടുവയ്ക്കുന്ന ചേട്ടൻ, ദേ ഞങ്ങളുടെ കാലത്ത് പെണ്ണിന്റെ മുഖം കാണുന്നത് പോലും കല്യാണം കഴിഞ്ഞിട്ടാ. നിങ്ങൾ എങ്ങനെ ഇരുന്ന് കെട്ടിന് മുന്നേ തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നത് കാണുമ്പോൾ ചെറിയൊരു സന്തോഷം എന്നയാൾ പറയണ കേട്ട് എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുക. ആദ്യം എങ്ങോട്ടാ പോണതെന്ന് ജോൺ ചോദിക്കുമ്പോൾ ടൗണിൽ പോണമെന്ന് കനി പറയണ കേട്ട് അച്ഛനും അമ്മയും ഒക്കെ ടൗണിലുണ്ട്, അവർ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാ, ഞാനും അങ്ങോട്ട് പോകുന്നുണ്ട്, എത്തിയിട്ട് വിളിക്കാമെന്ന് സന്തോഷ് വീണയോട് പറയുക. പിന്നീട് അവർ ജോണിനോടും സന്തോഷിനോടും യാത്ര പറഞ്ഞ് ചായക്കടയിലെ ചേട്ടൻ്റെ അടുത്ത് പൈസ കൊടുക്കാനായി നിൽക്കുമ്പോഴേക്കും സരസ്വതി ടീച്ചറുടെ മോളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങേ, മോളുടെ കല്യാണത്തിന് എൻ്റെ വക ഗിഫ്റ്റ് ആയങ്ങ് കൂട്ടിയാൽ മതി, ഇനിയും ഇതിലെ പോകുമ്പോഴൊക്കെ കയറണം എന്ന് ചേട്ടൻ പറയണ കേട്ട് ചേട്ടൻ ഇങ്ങനെ കാശ് വാങ്ങാതിരുന്നാൽ ഞങ്ങൾ എങ്ങനെയാ കയറുക എന്ന് വീണ ചോദിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനിയും കയറണം, ഇനി വരുമ്പോൾ ഞാൻ കാശ് വാങ്ങിച്ചോളാം എന്ന് പറയണ കേട്ട് അവർ യാത്ര പറഞ്ഞു പോവുക. കനിയും വീണയും പിന്നീട് പർച്ചേസൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് സന്തോഷിൻ്റെ കോൾ വരുന്നത്. സ്റ്റേഷനടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങളുണ്ട്, നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാമെന്ന് പറഞ്ഞ് സന്തോഷ് അവരെ അങ്ങോട്ട് വിളിക്കുക. സന്തോഷിൻ്റെ അച്ഛനും അമ്മയും അവിടെ ഒരു ടേബിളിൽ ചായ കുടിച്ചോണ്ടിരിക്കുക. സന്തോഷിൻ്റെ ചേട്ടത്തി റാണിയും സന്തോഷും കൂടി ഒരു ടേബിളിൽ ഇരിപ്പുണ്ട്. സന്തോഷ് വീണ വരുന്നുണ്ടോന്ന് ടെൻഷനോടെ നോക്കിക്കൊണ്ടിരിക്കുക. റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്ന കനിയെയും വീണയും കണ്ട് പർച്ചേസിന് നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ എന്ന് സന്തോഷിൻ്റെ അച്ഛൻ്റെ ചോദ്യം കേട്ട് പർച്ചേസൊക്കെ മുന്നേ കഴിഞ്ഞതാ, ഇതിപ്പോ കനിയും കൂട്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാ, കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി വാഷ്റൂമിലോട്ട് പോവുക. സന്തോഷിൻ്റെ അമ്മ മണിയപ്പോൾ സന്തോഷിനെ തോണ്ടിക്കൊണ്ട് കനിയെ കണ്ടോണ്ട് ഏതാണ് ഈ മൊട്ടച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനൊന്നും പറയരുതമ്മേ, ബോഡി ഷേമിങ്ങാ എന്ന് സന്തോഷ് പറയണ കേട്ട് ഇങ്ങനൊക്കെ ചെയ്യുന്നതിൽ ഒരു ഷെയിമും ഇല്ല അല്ലേ എന്ന് അവർ ചോദിക്കുക.
മിണ്ടാതിരിക്കമ്മേ, ഇത് വീണയുടെ വല്യമ്മയുടെ മോളാ കനിക എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും വീണയും കനിയും കൂടി വാഷ്റൂമിൽ നിന്ന് വന്ന് സന്തോഷിന്റെ റാണിയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്. വീണയ്ക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഇഷ്ടാവോന്നറിയില്ല എന്ന് ചേട്ടത്തി റാണി പറയുമ്പോൾ വലിയ ഫാഷനൊന്നും ഇല്ലാത്ത ഡ്രസ്സ് എനിക്ക് ഓക്കെയാണെന്ന് വീണയും സമ്മതിക്കുക. സന്തോഷിന്റെ അച്ഛൻ അപ്പോൾ അവരോട് എങ്ങനെയാ നിങ്ങൾ തിരിച്ചു പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ബുള്ളറ്റിലാ വന്നതെന്ന് കനി പറയണ കേട്ട് ബുള്ളറ്റിലോ എന്ന് മണി അസ്വസ്ഥതയോടെ ചോദിക്കുക. അതിനിപ്പോ എന്താന്ന് സന്തോഷിന്റെ അച്ഛൻ മണിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണയുടെ അച്ഛൻ മോഹൻ അവിടെ കട്ടിലിൽ കിടക്കുമ്പോൾ അവരുടെ തമിഴത്തിയായ ഭാര്യ വന്ന് തപാലിൽ നിങ്ങൾക്കൊരു ക്ഷണക്കത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മോഹന് കൊടുക്കുക. മോഹൻ അതും വാങ്ങി ആരുടെയാണാവോ എന്നും പറഞ്ഞുകൊണ്ട് കത്ത് തുറന്നു നോക്കുമ്പോൾ അത് നമ്മുടെ കുഞ്ഞിയുടെ കല്യാണത്തിന്റെ ക്ഷണക്കത്തായിരുന്നു. കത്തിൽ തന്റെ പേരില്ലെന്ന് കണ്ട മോഹൻ ആകെ ദേഷ്യം പിടിച്ച് തന്തയുടെ പേര് വെക്കാതെ കത്തടിച്ചിട്ട് എന്നെ അപമാനിക്കുക, ഇവറ്റകൾ കുറെ കല്യാണം നടത്തുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറയണ കേട്ട് എന്നാണ് പ്രശ്നം എന്ന് തമിഴത്തി ഭാര്യ ചോദിക്കുക. ചിന്ന പൊണ്ണോടെ കല്യാണം എന്ന് മോഹൻ അവരോട് പറയുമ്പോൾ അപ്പടിയാ എന്നവർ ചോദിക്കണ കേട്ട് മോഹൻ അവരോട് ഒച്ച വെക്കുക. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്നവർ ചോദിക്കുമ്പോൾ നീ പോയി നിന്റെ വേലപ്പാര് എന്നും പറഞ്ഞുകൊണ്ട് മോഹൻ എണീറ്റ് റൂമിനകത്ത് കയറി. ദേഷ്യത്തോടെ കതകടയ്ക്കുമ്പോൾ അവരാ കട്ടിലിരുന്ന് ആ കത്തെടുത്ത് നോക്കുന്നുണ്ട്. കതക് തുറന്ന മോഹൻ ഡ്രസ്സൊക്കെ മാറി ബാഗുമായിട്ടാണ് വരവ്. മോഹനെ കണ്ട് എങ്ക പോണണ്ണ എന്നവൾ ചോദിക്കുമ്പോൾ മകളെ പാത്ത് ആശീർവാദം കൊടുക്കാനായി പോകുന്നു. പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേന്ന് പറഞ്ഞ് അവൾ മോഹന്റെ കൈ പിടിക്കുമ്പോൾ കൈ വിടെന്ന് പറഞ്ഞ് തട്ടി മാറ്റിക്കൊണ്ട് തന്റെ വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ വല്യമാമയുടെ ഇളയ മകൻ വന്നിട്ടുണ്ട്. അവൻ നമ്മുടെ ടീച്ചറമ്മയുടെ കുഴിമാടത്തിൽ നിന്ന് അപ്പച്ചിന്ന് വിളിച്ച് കരച്ചിലോട് കരച്ചിൽ. അവനെ ആശ്വസിപ്പിച്ചോണ്ട് വല്യമാമയും കൂടെ റെജിയുമുണ്ട്. സമാധാനിക്കട മക്കളെ, നീ ക്യാമ്പിൽ ട്രെയിനിങ്ങിലായതുകൊണ്ടല്ലേ നീ ഇങ്ങനെ കരയല്ലേ, അപ്പച്ചൻ എങ്ങനെയും പിടിച്ചു നിൽക്കുക. കല്യാണ വീടാ, നമ്മൾ മുന്നിൽ നിന്ന് നടത്തേണ്ട കല്യാണ, നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവനെ വീടിനകത്തേക്ക് കൊണ്ടുപോവാ. അപ്പോഴാണ് വീണയും കനിയും കൂടി പർച്ചേസും കഴിഞ്ഞ് വരുന്നത്. വീണ അവനെ കണ്ട് അവൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കുക. അവൻ്റെ സങ്കടത്തോടെയുള്ള മുഖം കണ്ട് എന്ത് പറ്റിയടാ, എടാ എന്താ പറ്റി എന്ന് വീണ ചോദിക്കുമ്പോൾ ചേച്ചി അപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കരയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.